Exclusive wedding collection. Moments of Mangalya by Lulu Sarees. Kannur, Thalassery and Kuttiady.
പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ എം ബി ബി എസ് വിദ്യാർത്ഥികളുടെ ബിരുദദാനം കോളേജിൽ വെച്ച് നടത്തി. നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് ബിരുദദാനം നടത്തി. College principal in charge doctor D K Manoj അധ്യക്ഷനായി. ഡോക്ടർ പ്രതാപ് സോമനാഥ് വിശിഷ്ടാതിഥിയായി. M Vijin M L A ബിരുദധാരികൾക്ക് സന്ദേശം നൽകി. മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ കെ സുദീപ മുഖ്യപ്രഭാഷണം നടത്തി. തൊണ്ണൂറ്റിനാല് വിദ്യാർത്ഥികളാണ് മെഡിക്കൽ ബിരുദത്തിന് യോഗ്യത നേടിയത്. Doctor Iman, doctor S Rajeev, doctor Balakrishnan Valliyot, doctor M T P Muhammad, doctor A M Ashraf, doctor S M Sareem, doctor Beena George, doctor Unnikrishnan എന്നിവർ ആശംസ അർപ്പിച്ച് സംസാരിച്ചു.
അതുകൊണ്ട് സി എം ഇ എന്നൊരു വാക്കുണ്ട്, നിങ്ങൾ നാളെ കേൾക്കാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ്. കണ്ടിന്യൂയിങ് മെഡിക്കൽ എഡ്യൂക്കേഷൻ, അതിൽ പങ്കെടുക്കണം. മെഡിക്കൽ സയൻസിനകത്ത് ഉണ്ടാകുന്ന മാറ്റങ്ങൾ, മെഡിക്കൽ സയൻസിനകത്ത് നിരന്തരം മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക, ഡെവലപ്മെന്റ്സ് ഉണ്ടാവുകയാണ്. മോഡ് ഓഫ് ട്രീറ്റ്മെന്റ്, ഇപ്പോ സുദീപ് സാറെ കണ്ടു ഞാൻ, പ്രതാപ് സാറെ കണ്ടു. അവര് പഠിക്കുന്ന കാലത്ത് അതേ രീതിയിൽ അവര് ഈ രീതിയിലേക്ക് അപ്ഡേറ്റഡ് ആവുന്നത് അവര് നിരന്തരം മെഡിക്കൽ എഡ്യൂക്കേഷൻ പ്രോഗ്രാമിന് പോകുന്നുണ്ടാണ്. നിരന്തരമായ മെഡിക്കൽ എഡ്യൂക്കേഷൻ പ്രോഗ്രാംസിനകത്ത് പോകണം. I M എയുമായി വളരെയധികം ആത്മബന്ധമുള്ള ഒരു പൊതുപ്രവർത്തനം, I M എയുടെ ഏത് ഏത് തരത്തിലുള്ള ലീഡർഷിപ്പുമായി വളരെയധികം സൗഹാർദ്ദവും ബന്ധം സൂക്ഷിക്കുന്നതാണ് I M A. അതുപോലെ തന്നെ വ്യത്യസ്ത മെഡിക്കൽ സംഘടനകൾ അവരൊക്കെ സംഘടിപ്പിക്കുന്ന ക്ലാസുകൾ, സെമിനാറുകൾ അതിൽ പങ്കെടുക്കണം. അതുപോലെ കാലത്തിനകത്തുണ്ടാകുന്ന മാറ്റങ്ങൾ, വ്യത്യസ്ത രോഗങ്ങൾ, അതൊക്കെ വന്നുകൊണ്ടിരിക്കുക. ആ രോഗങ്ങളൊക്കെ മാറ്റാൻ നിരന്തരമായ പഠനം. നിങ്ങൾ ധരിച്ചു വെച്ചോ, ഇനി പിന്നെ കഴിഞ്ഞല്ലേ, ഇനി മെനക്കെടണ്ട, ഇനി കൂടുതലുള്ള പഠിപ്പ്. കേരളം പോലുള്ള സമൂഹം നിങ്ങൾ കാണേണ്ടത് അവർ വളരെ അപ്ഡേറ്റഡാ. പനി വന്നാൽ, തലവേദന വന്നാൽ എം ബി ബി എസ് ഒക്കെ കാണിക്കുന്ന കാലം കഴിഞ്ഞു. അതുകൊണ്ട് തലവേദന വന്നാൽ നേരെ പോയി ന്യൂറോളജിസ്റ്റ്. അത്രമാത്രം ലിറ്ററേച്ചർ, മെഡിക്കൽ ലിറ്ററസി ഉള്ള നാടാണ് കേരളം. അതുകൊണ്ട് വളരെ കൃത്യമായി വീണ്ടും നിങ്ങളുടെ പഠനം തുടരണം. പൊതുപ്രവർത്തകരായ ഞങ്ങൾ എപ്രകാരമാണോ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നത് അതുപോലെ നിങ്ങളും നിങ്ങളുടെ പഠനം ഇനിയും തുടരണം. നിങ്ങളിപ്പോ മെഡിക്കൽ ഗ്രാജുവേറ്റ്സ് ആണ്, നിങ്ങളുടെ പാരന്റ്സിന്റെ ഡ്രീം ഉണ്ടാവും, നിങ്ങൾക്കും ഡ്രീം ഉണ്ടാവണം. ഡ്രീം ഇല്ലാതെ ഒരാൾക്കും കൂട്ടാൻ പറ്റും. ഡ്രീം, ഡിസയർ, സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങൾ എല്ലാവർക്കും ഉണ്ടാവണം. There is no shortcut to attain your dreams. The only shortcut that is to hard work. കഠിനാധ്വാനം. ആ കഠിനാധ്വാനം നല്ല രീതിയിൽ നടത്തി മുന്നോട്ട് പോകാൻ നിങ്ങൾ സാധിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ രക്ഷിതാക്കൾ നല്ല പിന്തുണ നൽകും. ഒരു മെഡിക്കൽ ഗ്രാജുവേറ്റ് ആവാൻ നിങ്ങൾക്ക് എപ്രകാരമാണോ പേരൻസ് പിന്തുണ നൽകിയത് അതുപോലെ അവർ ഇനിയും പിന്തുണ നൽകും. അതുകൊണ്ട് നിരന്തരമായ പഠനം. ഹിപ്പോക്രേറ്റ്സിന്റെ ഓത്തിനെ കുറിച്ചൊക്കെ പറഞ്ഞു. ഹിപ്പോക്രേറ്റ്സിന്റെ ഓത്തൊക്കെ ഒന്ന് ഇടക്കിടക്കെടുത്ത് വായിച്ചു നോക്കണം. ഹിപ്പോക്രേറ്റ്സിന്റെ ഓത്തിൽ കൃത്യമായി പറയുന്നു, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഡോക്ടർമാർ കേരളത്തിൽ ആക്രമിക്കപ്പെട്ടു.
ഡോക്ടർമാർ ആക്രമിക്കപ്പെടാൻ പാടില്ല. യുദ്ധമുഖത്ത് പോലും ആശുപത്രികൾക്ക് നേരെ ബോംബിടാറില്ല. ഡോക്ടർമാർ ആക്രമിക്കപ്പെടാൻ പാടില്ല. നിർഭാഗ്യവശാൽ കൽക്കത്ത മെഡിക്കൽ കോളേജിനകത്ത് അത്തരം ഒരു സംഭവം ഉണ്ടായി. കേരളത്തിൽ ഒരു വട്ട് വട്ടനായ മനുഷ്യൻ ഒരു ചെറുപ്പക്കാരിയെ കുത്തിക്കൊന്നു.